ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂലോട്ട് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ താല്പര്യമുള്ളവർക്ക് ആ എപ്പിസോഡിൻ്റെ റിവ്യൂ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കുക. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയട്ടെ. മുല്ലപ്പെരിയാറിൻ്റെ ഇഷ്യൂ ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഡീകമ്മീഷൻ ചെയ്യണമെങ്കിൽ ഒരു പെറ്റീഷൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ പെറ്റീഷൻ അംഗീകരിക്കപ്പെടണമെങ്കിൽ കുറച്ചധികം ആൾക്കാരുടെയും കൂടെ സിഗ്നേച്ചർ കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കറിയാവുന്നതാണ്, മുല്ലപ്പെരിയാർ എങ്ങാനും പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേരളം മുഴുക്കം പോവും, അതിലൊരു സംശയവുമില്ല. പല ജില്ലകളായിട്ട് വെള്ളത്തിൽ പെട്ടുപോകും. ബാക്കിയുള്ള ജില്ലകളാണെങ്കിൽ സുനാമി പോലുള്ള എന്തെങ്കിലും പ്രക്ഷോഭം വന്നിട്ട് അതും പോകും. ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങൾ കൂടെ അതിൽ ഉൾപ്പെടാനായിട്ടുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നമ്മുടെ ഈ ചാനലിൽ ഇപ്പോൾ റിവ്യൂ കേട്ടുകൊണ്ടിരിക്കുന്ന സന്മനസ്സുള്ളവർ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് ഈ സിഗ്നേച്ചർ ഒന്നിടൂ. നമ്മുടെ കേരളത്തെ രക്ഷിക്കാനായിട്ട് നമുക്ക് വേറൊരു വഴിയൊന്നുമില്ല ഇനി. അപ്പോൾ ദയവ് ചെയ്തിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ലിങ്കിൽ കയറിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സിഗ്നേച്ചർ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മെയിൽ I D ചോദിക്കും, മെയിൽ I D കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, ഇത്രയും കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്ര ഇത്രയും മാത്രമേ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം.
എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സുധിയെയും ചന്ദ്രയുമാണ്. അപ്പോൾ ചന്ദ്ര സുധിയോട് പറയാണ്, നീ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട മോനെ, നിനക്ക് എന്തായാലും നല്ലൊരു ജോലി കിട്ടാതെയൊന്നും പോവില്ല. അമ്മ എന്തായാലും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും നീ വിഷമിക്കാതെ റൂമിനകത്തേക്ക് പോയി വല്ല റെസ്റ്റ് എടുക്ക്. ഞാൻ ഭാമയുടെ അടുത്തൊന്ന് പോയിട്ട് വരാം, ഭാമ ഒന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം മോനെ, ശരിയെന്നും പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. അതിനുശേഷം സുധി കുറേ നേരം വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സുധി ചിന്തിക്കുകയാണ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രുതി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ജോലിയില്ലാതെ പൈസ ഇല്ലാതെ ഞാൻ എങ്ങനെ ഇത് എടുക്കും, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് സുധിക്കൊരു ഐഡിയ കിട്ടുന്നത്. സുധി ഓർക്കാണ്, രവീന്ദ്രൻ്റെ പെൻഷൻ തുകയായിട്ട് പെൻഷൻ തുക പിടിച്ചു വെച്ചതിനെ തുടർന്നിട്ട് വർഷയുടെ അച്ഛന് ഒരു ലക്ഷം രൂപ രവീന്ദ്രന് പിഴ കൊടുക്കേണ്ടി വന്നല്ലോ. ആ പൈസ അമ്മയുടെ കയ്യിലാണല്ലോ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് തന്നെ അത് തന്നെ എടുത്തിട്ട് എന്തായാലും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം എന്ന് തന്നെ ശ്രുതി സുധി മനസ്സിൽ ചിന്തിക്കുകയാണ്. നേരെ തന്നെ അമ്മയുടെ അച്ഛൻ്റെ റൂമിൽ ചെന്ന് ആ പൈസ എടുക്കാൻ നോക്കുകയാണ്. കബോർഡിൽ നിന്ന് ഒരു ലക്ഷം രൂപ എടുത്ത് സുധിയുടെ ബാഗിലോട്ടുകൊണ്ട് സുധി അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും അതുപോലെ തന്നെ രേവതിയുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും വർഷയുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ സ്റ്റുഡിയോയിൽ എത്തിയതും നമ്മുടെ ശ്രീകാന്ത് രേവതിയോട് പറയാണ്, ഏട്ടത്തി എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അങ്ങനെ പോയാൽ ശരിയാവില്ല ശ്രീകാന്ത്, എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, നിന്നെ അവൾ ഫോൺ ചെയ്തു എന്ന് കൂടെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒന്ന് വർഷയെ കണ്ടിട്ട് പോയാൽ മതി, നീ വാന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അങ്ങനെ രേവതി നിർബന്ധിച്ചത് കാരണം ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും കൂടെ പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയാണ്. വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. അപ്പോൾ എഞ്ചിനീയർ പറയാണ്, എന്തായാലും ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞു, താൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തോ, ഇനി അടുത്തത് മറ്റൊരു പെൺകുട്ടിയാണ് പറയേണ്ടത്. ആ പെൺകുട്ടിയാണെങ്കിൽ ഇന്ന് വന്നിട്ടുമില്ല. ഇനി ആരെ കൊണ്ട് അത് പിടിപ്പിക്കുമെന്ന് അറിയില്ല. എന്തായാലും ഇന്ന് തന്നെ ആ വോയിസ് എടുക്കേണ്ടതാണെന്ന് പറയുകയാണ്. അന്ന് താൻ പറഞ്ഞിട്ട് ഒരു വോയിസ് തന്ന പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിയുടെ വോയിസ് ആണെങ്കിൽ ഈ കഥ കഥാപാത്രത്തിന് കഥാപാത്രത്തിന് ഭയങ്കര ആപ്റ്റാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് വർഷ പറയുകയാണ്, ഓ അങ്ങനെയാണോ സാർ, ഇന്ന് എന്നെ കാണാനായിട്ട് അവർ വരുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇദ്ദേഹം പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യൂ വർഷ, അവരോട് നന്നായി സംസാരിച്ചിട്ട് കൺവിൻസ് ചെയ്തിട്ട് ഒന്ന് ഡബ് ചെയ്യാൻ പറയൂ, വേറെ ഓപ്ഷനൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയും പറയുകയാണ്, എങ്കിൽ ശരി ഞാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് വർഷ പുറത്തേക്ക് അവരുടെ ഒരു റൂമിലേക്ക് അങ്ങ് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ ശ്രീകാന്തും അതുപോലെ തന്നെ രേവതിയും നിപ്പുണ്ടാവും. ശ്രീകാന്തിനെ രേവതിനെയും കാണുന്നതും വർഷ ഓടിച്ചെന്ന് രേവതിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീകാന്തിനെ എന്നിട്ട് രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് വർഷേനെ നോക്കുന്നു, എങ്കിൽ നോക്കുന്നില്ല എന്നുള്ള രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ വർഷ ചോദിക്കുകയാണ്, നിങ്ങൾ കുറേ നേരമായി വന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഏയ് ഇപ്പം നീ വന്നേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് വർഷ നമ്മുടെ ശ്രീകാന്തിനെ നോക്കിയിട്ട് ഹായ് ശ്രീകാന്തി എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തും ഹായ് വർഷ എന്ന് പറയാണ് കേട്ടോ. അല്ല താൻ വരില്ല എന്ന് ഞാൻ വിചാരിച്ചത്, താനെന്തോ തിരക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഏട്ടത്തി നിർബന്ധിച്ചത് കാരണം ഞാൻ വന്നതാണെന്ന് പറയാണ്. അപ്പോൾ വർഷ ഓ അങ്ങനെയാണല്ലേ. അപ്പോൾ രേവതി പറയാണ്, അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ടേസ്റ്റ് വായിൽ തന്നെ നിൽക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ആ രീതിയിൽ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എന്തായാലും ഇത് കഴിക്കും, നല്ല ടേസ്റ്റാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വർഷം പറയാണ്, അയ്യോ നിങ്ങളത് ഉണ്ടാക്കി കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞതാണ്, ഞാൻ കാരണം ബുദ്ധിമുട്ടിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് എത്രയോ വലിയ ഉപകാരമാണ് നിങ്ങൾ ചെയ്തു തന്നത്. അപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി കൊണ്ട് തരാനായിട്ട് ഞാൻ എന്ത് ബുദ്ധിമുട്ട് കാണിക്കാൻ പോണേ, വാ എന്തായാലും കഴിക്കൂന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വർഷ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ വർഷ ശ്രദ്ധിക്കുന്നത് മുഴുവൻ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്തും ഇടയ്ക്കിടയ്ക്ക് വർഷേനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വർഷ നോക്കുന്നത് കാണുമ്പോഴത്തേക്കും മുഖം മാറ്റി കളയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ചിക്കൻ കറി കഴിച്ചു നോക്കിക്കൊണ്ട് വർഷ പറയാണ്, വാവ് എന്തൊരു ടേസ്റ്റ് ആയിരിക്കുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദേ ശ്രീകാന്തേ ഒന്ന് കഴിച്ചു നോക്കിയേ, തൻ്റെ ഏട്ടത്തി ഉണ്ടാക്കിയിരിക്കുന്ന ചിക്കൻ കറി എന്തൊരു ടേസ്റ്റാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഏയ് അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും വർഷ പറയാണ്, ഏയ് ഇല്ല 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 അമേസിങ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പിന്നെ എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് വേണം ഇപ്പോന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്ത് ഹെൽപ്പ് എന്ന് ചോദിക്കുകയാണ്. അല്ല അന്ന് എനിക്ക് ഒരു വോയിസ് ഞാൻ പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ആ അതുപോലെ തന്നെ ഇന്നും എനിക്ക് ഒരു വോയിസ് പിടിച്ചു തരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അയ്യോ ഡബ് ചെയ്യാനോ, എനിക്ക് അന്ന് തന്നെ കൈയും കാലും വിറച്ചിട്ട് വയ്യായിരുന്നു, ഞാൻ തപ്പിയും തടഞ്ഞൊക്കെയാണ് പറഞ്ഞത്, ഇനി എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി എന്നെ വിളിച്ച നിർബന്ധിച്ച പുള്ളിക്കാരി ചെയ്യും എന്നുള്ള രീതിയിൽ ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ വർഷമാണെങ്കിൽ നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി കുറച്ചിങ്ങനെ ആലോചിച്ചിട്ട് ആ ഞാൻ ചെയ്യാമെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായി രേവതിക്ക് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്ന് മനസ്സിലാവണം. അപ്പോൾ ശ്രീകാന്ത് രേവതിയോട് പറയാണ്,
ഏട്ടത്തിയെ ഞാൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഏട്ടത്തിയുമായിട്ട് ഡബ് ചെയ്യണ ആ ഒരു സ്റ്റുഡിയോയുടെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റുഡിയോയിലെ എഞ്ചിനീയർ പറയാണ്, ആ മോളെ നിങ്ങൾ വന്നോ, എന്തായാലും നിങ്ങളെന്ന് ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എനിക്കൊരു സീനൊന്ന് ഡബ് ചെയ്ത് തരണം. അന്ന് നിങ്ങൾ ഡബ് ചെയ്ത അതേ ക്യാരക്ടറിന് വേണ്ടി തന്നെയാണ് ഒരു മരുമകൾ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുന്ന ആ ഒരു സീനാണ് നമ്മൾ ഡബ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഓ ഇവിടെയും അങ്ങനെ തന്നെയാണോ, അമ്മായിയമ്മനെ തിരിച്ച് ചീത്ത പറയണ ഒരു സീനൊന്നുമില്ലേ സാറെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ എഞ്ചിനീയർ പറയാണ്, ഓ അതില്ല, നമ്മൾ അമ്മായിയമ്മയുടെ ചീത്ത കേൾക്കുകയാണ്, ഈ പെൺകുട്ടി ഒരു പാവപ്പെട്ട വീട്ടിലത്തെ പെൺകുട്ടിയാണ്, അപ്പോൾ അമ്മായിയമ്മ അതിൻ്റെ പേരിൽ പെൺകുട്ടിയെ ചീത്ത പറയുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ശരിയാ ശരിയാ, പണക്കാർക്ക് മാത്രമേ ചീത്ത പറയാനായിട്ടുള്ള അവസരം കിട്ടാറുള്ളൂ, പാവപ്പെട്ടവർക്ക് അതൊന്നും കിട്ടാറില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അയാൾ പറയാണ്, ഇതൊരു കഥയല്ലേ കുട്ടീന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇത് കഥയാണ്, പക്ഷേ ഇത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്, എന്നാണാവോ ഇതൊക്കെ തിരിച്ച് പറയാനായിട്ട് പറ്റുന്നത്, അങ്ങനെ ഒന്ന് മാറ്റിത്തരാമോ സാർ? ഏ അങ്ങനെയാണെങ്കിൽ ടി വിയിലൂടെ സീരിയലിലെങ്കിലും അമ്മായിയമ്മേനെ മരുമകൾ ചീത്ത പറയുന്നത് കേട്ട് മനസ്സിന് ഇച്ചിരി സന്തോഷം തോന്നും, അതിന് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സ്റ്റുഡിയോയിലെ ആ എഞ്ചിനീയർ പറയാണ്, തീർച്ചയായിട്ടും ഞാൻ എന്തായാലും ഡയറക്ടറിനോട് പറയാമെന്ന് പറയാണ്. അങ്ങനെ രേവതി സ്റ്റുഡിയോയിൽ അകത്തേക്ക് കയറി ഡബ് ചെയ്യാൻ പോവാണ്. ആ സമയത്ത് നമ്മൾ ശ്രീകാന്തിന് ഒരു കോള് വരികയാണ്. വർഷയാണ് വിളിച്ചിരിക്കുന്നത്, പുറത്തേക്ക് ചെല്ലാൻ പറയുന്നു. അങ്ങനെ വർഷ വിളിച്ചത് കൊണ്ട് തന്നെ ശ്രീകാന്ത് പുറത്തേക്ക് ചെല്ലുകയാണ്. ശ്രീകാന്ത് പുറത്തേക്ക് വർഷയുടെ അടുത്തേക്ക് ചെന്നതും വർഷ ഭയങ്കര ദേഷ്യത്തിൽ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, നീ ആരാണെന്ന് നിൻ്റെ വിചാരം? ഏ ഞാൻ ഫോൺ ചെയ്താൽ നിനക്ക് എടുക്കാൻ പറ്റില്ല, നീ എന്നെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ ശ്രീകാന്തേ? നിന്നോട് ഞാൻ വന്ന് എൻ്റെ സ്നേഹം പറഞ്ഞതുകൊണ്ട് നീ എന്നെ വളരെ മോശമായിട്ട് കണക്കാക്കുകയാണോ? എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, പക്ഷെ ഞാൻ നിൻ്റെ പിന്നാലെ നടന്ന് അലയുന്നൊന്നും നീ വിചാരിക്കണ്ട, നിനക്കെന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലാന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, എനിക്കിഷ്ടമാണ് നിന്നെ എന്ന് പറയാണ്. ഇത് കേട്ടതും വർഷ ആകെക്കൂടെ ഭയങ്കര ഒരു എക്സൈറ്റഡ് ആവുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അങ്ങനെയാണോ ശ്രീകാന്ത്, നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആ എനിക്ക് നിന്നെ ആദ്യമേ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു, കാഴ്ചയിലൂടെയല്ല, നീയായിട്ട് ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ എനിക്ക് നിന്നോട് തോന്നിയിരുന്നു. പിന്നീട് ഓരോ തവണ നമ്മൾ തമ്മിൽ കാണുമ്പോഴും ഓരോ തവണ നമ്മൾക്കിടയിൽ കൂടുതൽ ഇടപഴകുമ്പോഴും ആ അട്രാക്ഷൻ കൂടിക്കൂടി വന്നു, അതെനിക്ക് പ്രണയത്തിലേക്ക് വന്നത് തന്നെയാണ്. പിന്നെ ഞാനത് തുറന്നു പറയാതിരുന്നത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, അതെന്താ ശ്രീകാന്തേ നീ തുറന്നു പറയാതിരുന്നത്, നമ്മുടെ അച്ഛന്മാർക്കിടയിലുള്ള പ്രശ്നം കൊണ്ടിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആ അത് തന്നെയാണ് അച്ഛന്മാർക്കിടയിലുള്ള പ്രശ്നം, അത് കാരണമാണ് ഞാനിതൊന്നും തുറന്നു പറയാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, നമ്മുടെ അച്ഛന്മാർക്കിടയിൽ പ്രശ്നമുണ്ടെങ്കിൽ എന്താ, അവരല്ലല്ലോ അവരല്ലല്ലോ കല്യാണം കഴിക്കാൻ പോകുന്നത്, നമ്മളല്ലേ സ്നേഹിക്കുന്നത്, അതിനിപ്പോൾ എന്താ കുഴപ്പം, എനിക്ക് ശ്രീകാന്തിനെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ ഫാമിലി തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർത്തോളും, നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാലം നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടായിട്ട് നീ പറയാതിരുന്നതാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, ഞാൻ ഇത്രയൊന്നും അല്ല നിന്നിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്, ഇതിൽ കൂടുതൽ നല്ലൊരു പ്രപ്പോസലാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്, പക്ഷേ നീ ഈ ചെറിയൊരു പ്രപ്പോസലല്ലേ ചെയ്തത്, സാരില്ല, എന്തായാലും എനിക്കിതും ഇഷ്ടമായി, എന്നാലും എന്നോടൊന്ന് പറയ്, വായ തുറന്നൊന്ന് പറയ്, എന്നോട് നീ സ്നേഹിക്കുന്നു, I love you എന്നൊന്ന് പറയുമെന്ന് പറയാണ്. അങ്ങനെ വർഷയുടെ നിർബന്ധപ്രകാരം ശ്രീകാന്ത് വർഷയോട് I love you എന്ന് പറയുകയാണ്. ഇത് കേട്ടതും വർഷ ഓടിച്ചെന്ന് ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും അതുപോലെ തന്നെ ശ്രുതിയുമാണ്. അപ്പോൾ വീട്ടിലേക്ക് ശ്രുതിയാണെങ്കിൽ ഒരുപാട് ടയേർഡായിട്ട് കയറി വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നിനക്ക് എന്ത് പറ്റി, നീ ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്നു. ആ ഇന്ന് ബ്യൂട്ടി പാർലറിൽ കുറച്ച് വർക്ക് കൂടുതലായിരുന്നു, അതുകൊണ്ടാണെന്ന് പറയണം, തല വേദനിച്ചിട്ട് വയ്യാന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ ഒരു ചായ ഉണ്ടാക്കി തരാൻ പറയട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി എനിക്ക് വേണ്ടി ചായ ഇട്ട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, അല്ല ഞാൻ എന്തിനിട്ട് തരണത്, ഇവിടെ നമ്മുടെ സച്ചിയുടെ ഭാര്യ ഉണ്ടല്ലോ, അവളോട് പറഞ്ഞാൽ അവൾ ഇട്ട് തന്നോളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, അയ്യോ വേണ്ട, ഇനി എങ്ങാനും അവളെ കൊണ്ട് ചായ ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവളെ ഈ വീട്ടിലെ വേലക്കാരത്തിയായിട്ട് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അനിയൻ പ്രശ്നം ഉണ്ടാക്കും, അതൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ നിൻ്റെ തല തിരുമ്മി തരാമെന്ന് പറഞ്ഞുകൊണ്ട് തലയിലിങ്ങനെ മസ്തലി തിരുമ്മിയല്ല മസാജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് തലയിലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യം എന്തായി ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി, ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യമല്ലേ, അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ ഫ്ലൈറ്റിൽ അന്തമാനിലേക്ക് പോകുന്നു, ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നിട്ട് ടിക്കറ്റ് എടുത്തതിന് ശേഷം എൻ്റെ കയ്യിൽ ബാലൻസ് ഇരുന്ന സാലറി ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ എടുത്ത് കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ എന്തോരം സമ്പാദിച്ചിട്ടുണ്ട്, ഒരുപാട് പൈസ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്, പക്ഷെ സത്യം പറയാലോ ശ്രുതി, നീ സമ്പാദിച്ച് ഇപ്പം എനിക്ക് തന്ന ഈ പൈസ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നു. അന്ന് ഞാൻ ഞാൻ സമ്പാദിക്കുന്നതിനേക്കാളും കൂടുതൽ നീ സമ്പാദിച്ച് എൻ്റെ കയ്യിൽ പൈസ തരുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണെന്ന് പറയാണ്. ഈ ശ്രുതിയാണെങ്കിൽ എങ്ങനെ ടിക്കറ്റ് എടുത്തേക്കണത്? അച്ഛന് കിട്ടിയ പൈസ അടിച്ചു മാറ്റിക്കൊണ്ടാണ് പുള്ളിക്കാരൻ ടിക്കറ്റ് എടുത്തേക്കണത്. എന്നിട്ട് അതിൻ്റെ ബാലൻസ് കൊണ്ടുവന്ന് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു കേട്ടോ. ഭയങ്കര പഠിച്ച കള്ളനല്ലേ. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഇത്രയധികം സന്തോഷിക്കാൻ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി പിന്നെയും പറയുകയാണ്, ശ്രുതി നിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ജോലിയല്ല നിനക്ക് കിട്ടിയത്, പക്ഷെ ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് നീ ഈ ജോലിക്ക് പോയത്. ഞാൻ കരുതിയത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ജോലി മടുത്ത് നീ ജോലി വേണ്ടാന്ന് വെച്ച് തിരിച്ചു വരുമെന്നാണ്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഫസ്റ്റത്തെ സാലറി കൂടെ മേടിച്ചിരിക്കുന്നു. എനിക്ക് നല്ല വിശ്വാസമായി ശ്രുതി, എന്തായാലും ഇതിൽ നിനക്ക് നല്ല ഭാവിയുണ്ട്. നിൻ്റെ സ്മാർട്ട് വർക്കിനോടൊപ്പം കുറച്ച് ഹാർഡ് വർക്കും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നിനക്കിതിൽ നല്ല ഭാവിയുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതിയുടെ മുഖം മാറുക കേട്ടോ. ശ്രുതി വേഗം തന്നെ പറയുകയാണ്, ഇത് ടെമ്പററി വർക്കല്ലേ, ഇതൊന്നും എനിക്ക് പറ്റിയ ജോലിയല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഏയ് ഇത് ടെമ്പററി ആണെന്ന് എൻ്റെ മനസ്സ് തോന്നുന്നൊന്നുമില്ല, നിനക്ക് നല്ല കഴിവുണ്ട്, ഇതിൽ കുറച്ചുകൂടെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വലിയൊരു ഷോറൂം വെക്കാനായിട്ട് നിന്നെക്കൊണ്ട് സാധിക്കും, അത്ര വലിയ ടാലൻ്റുള്ള വ്യക്തിയാണ് ശ്രുതി നീ എന്ന് പറയാണ്.
അപ്പോൾ സുധി മനസ്സിൽ വിചാരിക്കുകയാണ്, ടാലൻറ്റോ എനിക്കോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി പിന്നെയും ഓടി വന്നിട്ട് പറയുകയാണ്, എനിക്കിവിടെ വരുമ്പോൾ ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ പൈസ എൻ്റെ കയ്യിൽ ഞാൻ ചോദിക്കാതെ തന്നെ കൊണ്ടുത്തരികയും ചെയ്തു. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുകയും ചെയ്തതിൻ്റെ സന്തോഷത്തിൽ ആ തലവേദനയൊക്കെ മാറി ഒരു റിഫ്രഷ്മെൻറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാനൊരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. സുധിയാണെങ്കിൽ ആകെ കൂടെ പെട്ട അവസ്ഥയിൽ പറയാനും പറ്റുന്നില്ല, എനിക്ക് അത് വിശ്വസിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും എല്ലാം കൂടെ സുധിക്ക് ആകെ കൂടെ ഒരു വല്ലാത്ത അവസ്ഥയിൽ സുധി നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ചന്ദ്രനെ കാണിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ വീടിൻ്റെ ലോൺ ലോൺ വീടിൻ്റെ ആധാരം പണയം വെച്ചുകൊണ്ട് കുറച്ച് പൈസ എടുത്ത് ശ്രുതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പലിശ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫൈനാൻസുകാർ വിളിക്കുകയാണ്. അപ്പോൾ ഫൈനാൻസുകാർ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അങ്ങോട്ട് തന്നെയാണ് വരുന്നത്, ഇന്ന് മുഴുവൻ പണം അടച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ ചെന്ന് ആ കബോർഡ് തുറക്കുകയാണ്. കബോർഡ് തുറന്നിട്ട് നോക്കുന്നത് ഈ പൈസയാണ് കേട്ടോ. അതായത് രവീന്ദ്രന് കിട്ടിയ നമ്മുടെ ശ്രുതി അടിച്ചു മാറ്റിയ ആ പൈസ. നോക്കുമ്പോൾ പൈസ ഇല്ല. പൈസ കാണാണ്ടായപ്പോൾ നമ്മുടെ ചന്ദ്ര ആകെ ടെൻഷനാവുകയാണ്. ചന്ദ്ര വേഗം തന്നെ രവീന്ദ്രനോട് ചോദിക്കുകയാണ്, നിങ്ങൾ പൈസ എനിക്ക് തന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ചോദിച്ചോളാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ കബോർഡ് നോക്കുമ്പോൾ പൈസ ഇല്ലല്ലോ, നിങ്ങൾ എടുത്തോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, ഞാൻ എടുക്കാനോ, ഞാനല്ലേ നിൻ്റെ അടുത്ത് പറഞ്ഞത് സൂക്ഷിച്ച് വെച്ചേക്കാൻ, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കയ്യിൽ തരേണ്ട കാര്യമില്ലല്ലോ, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയാണ്. അയ്യോ പിന്നെ പൈസ എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇവർക്ക് ടെൻഷനായിട്ട് വേഗം തന്നെ സുധിയുടെ റൂമിൽ ചെന്ന് തട്ടുകയാണ്. അപ്പോൾ സുധിയും ശ്രുതിയും വാതിൽ തുറന്ന് വരികയാണ്. എടാ സുധി, പൈസ കാണുന്നില്ല, നീ കണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി നിൽക്കുന്നത് കാരണം സുധി വേഗം തന്നെ അമ്മയോട് പറയുകയാണ്, അമ്മേ അത് പിന്നെ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനേട്ടാ, എനിക്കറിയാമോ അമ്മ പൈസ എവിടെ വെച്ചിരിക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണ, ആ ശരിയാ, നിനക്കെങ്ങനെ അറിയാനേട്ടാ. അപ്പോഴാണ് അവിടേക്ക് ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്തിനെ കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, എടാ മോനെ ശ്രീകാന്തെ, അമ്മയ്ക്ക് അച്ഛൻ്റെ അച്ഛൻ തന്ന ആ ഒരു ലക്ഷം രൂപ ആ നീതിയിൽ ചിലവിന് വേണ്ടിയിട്ട് എടുത്തോന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറയാണ്, എനിക്കെന്ത് ചിലവ്, ഞാനെന്തിനാ അമ്മയുടെ പൈസ എടുക്കുന്നത്, എനിക്ക് ചിലവൊന്നുമില്ലല്ലോ, ഞാൻ എടുത്തില്ല എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, എടാ മോനെ അച്ഛൻ തന്ന ഒരു ലക്ഷം രൂപ ഇനിയിപ്പോൾ കാണുന്നില്ലടാ എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാം, അമ്മ എവിടെ വെച്ചു? അറിയില്ലടാ, ഞാൻ വെച്ചത് കബോർഡിൽ തന്നെയാണ്, പക്ഷേ അതിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല എന്ന് പറയാണ്. ആ സമയത്താണ് നമ്മുടെ രേവതിയും സച്ചിയുടെ റൂം തുറന്ന് വരുന്നത്. അപ്പോൾ സച്ചിനെ സച്ചിനോട് ചന്ദ്ര ചോദിക്കില്ലല്ലോ, അപ്പോൾ ശ്രീകാന്തിനോട് പറയുകയാണ്, നീ അവനോടൊന്ന് ചോദിച്ചേന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് സച്ചിയോട് ചോദിക്കുകയാണ്, നീ ഇങ്ങനെ പൈസ കണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി വന്നിട്ട് പറയുകയാണ്, ഇവിടുത്തെ പൈസ എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിലേ ആദ്യം ഇവനോടാ ചോദിക്കേണ്ടത്, ഈ ഓട്ടക്കാരനോട് സുധീനോടെന്ന് പറയാണ്. എനിക്കെങ്ങും അറിയില്ല പൈസ എവിടെയെന്നൊന്നും, ഞാൻ കണ്ടിട്ടുമില്ല എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര രേവതിയോട് ചോദിക്കുകയാണ്, രേവതി നീ റൂമിൽ ക്ലീൻ ചെയ്യാൻ വരുന്ന സമയത്ത് നീ പൈസ വല്ലതും കണ്ടോന്ന് ചോദിക്കുകയാണ്. രേവതി പറയാണ്, ഞാനിന്ന് ക്ലീൻ ചെയ്യാൻ വന്നില്ലല്ലോ, അമ്മയല്ലേ എന്നോട് പറഞ്ഞത് ഇന്ന് ക്ലീൻ ചെയ്യണ്ട നാളെ ചെയ്താൽ മതിയെന്ന്. ആ അതും ശരിയാണ്, ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, പിന്നെ ഈ പൈസ ഇതെവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, നീ നന്നായിട്ട് ആലോചിക്ക്, നീ വല്ല അക്കൗണ്ടിലോ എങ്ങാനും കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ളത് നീ ആലോചിച്ചിട്ട് നീ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഇല്ലെന്നേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിങ്ങൾ തന്ന പൈസ ഒരു പൈസ പോലും ഞാൻ അതിൽ നിന്ന് എടുക്കാതെ നേരെ ചെന്ന് കബോർഡിൽ കൊണ്ടുപോയി വെച്ചു, അതെവിടെ പോയിന്ന് എനിക്കിപ്പോൾ ഒരു പിടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാകെ ടെൻഷനാവുക കേട്ടോ. കൂട്ടത്തിൽ മറ്റുള്ളവരും ടെൻഷനാവുകയാണ്.
അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല അപ്പോൾ പിന്നെ വീട്ടിൽ വന്നു പോയത് ആരായിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ ഇടയ്ക്ക് സുധീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സുധീനെയാണ് സച്ചിക്ക് സംശയം. ആ സമയത്ത് ചന്ദ്ര പറയാണ്, ആ ആരാണെന്നുള്ള എനിക്ക് മനസ്സിലായി. ചന്ദ്രയുടെ മനസ്സിലോട്ട് നമ്മുടെ രേവതിയുടെ ആങ്ങള വന്നിരുന്നല്ലോ. അപ്പോൾ അത് അവർ ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ ആരാണ് ചെയ്തിട്ടുണ്ടാവുക, ആരാ കട്ടിട്ടുണ്ടാവുക എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ രേവതിനെ നോക്കിയിട്ട്, എടി നിൻ്റെ ആങ്ങള തന്നെയാണ് കട്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അവൻ എന്തിനാ ഇങ്ങനെ കക്കുന്നത്, എന്തിനിങ്ങനെ അമ്മ പറയുന്നത്, അമ്മ കണ്ടു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, അമ്മ കണ്ടില്ലല്ലോ അവൻ കക്കുന്നതോ എടുക്കുന്നതോ ഒന്നും, പിന്നെ എന്തിനാ അവൻ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, പിന്നെ അവനെ പറയാതെ അവനല്ലാതെ വേറെ ആരും വീട്ടിൽ വന്നിട്ടില്ല, ഒന്നും അറിയാത്ത പോലെ ഇന്ന് സംസാരിക്കുക കേട്ടോ. അല്ലാതെ പിന്നെ പൈസ കാണാതെ പോകാനായിട്ട് പൈസയ്ക്ക് കാലും കൈയും വെച്ചിട്ട് ഇറങ്ങി ഓടുമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി സുധിയോട് പറയുകയാണ്, പൈസയ്ക്ക് കാലും കൈയും വെച്ചിട്ട് ഇറങ്ങി ഓടുമൊന്നുമില്ല, പക്ഷേ കാലും കൈയൊക്കെ ഉള്ള ഒരാൾക്ക് പൈസ എടുത്തിട്ട് ഓടാലോ. ആ അതായത് നിനക്ക് ഇവിടെ പൈസ എടുത്തിട്ട് ഓടാലോ, നീ നീയല്ലാതെ ഇതിലും നല്ല രീതിയിൽ പൈസ എടുത്തിട്ട് ഓടാനായിട്ട് അടിച്ചു മാറ്റാനായിട്ട് പറ്റിയ വേറെ ആരാടാ ഉള്ളതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശ്രുതി വേഗം തന്നെ പറയാണ്, ഏയ് സച്ചി, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം, ആവശ്യമില്ലാതെ ശ്രുതിയുടെ മേലിലെ കള്ളപ്പേരൊന്നും ഇടാനൊന്നും പറ്റിയൊന്നുമില്ല. രേവതിയുടെ ആങ്ങളെയല്ലേ ഇവിടെ ഏറ്റവും അവസാനം വന്നത്, അപ്പോൾ അവൻ തന്നെയായിരിക്കുള്ളൂ കട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ തന്നെ ബൈക്ക് മോഷ്ടിച്ച് ഒരു എക്സ്പീരിയൻസ് ഉള്ളവനാണല്ലോ അവൻ, അപ്പോൾ അവൻ എന്തായാലും മോഷ്ടിച്ചിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് രേവതി പറയാണ്, നിങ്ങളിങ്ങനെയൊക്കെ പറയരുത് ശ്രുതി, എൻ്റെ ആങ്ങളെയാണ് മോഷ്ടിച്ചതെന്ന് പറയാനായിട്ട് നിങ്ങൾ കണ്ടോ എൻ്റെ ആങ്ങളെ മോഷ്ടിക്കുന്നത്? അവൻ കോളേജിൽ പഠിക്കുന്ന, വായി ഉളുക്കുന്നു കേട്ടോ സോറി, അവൻ കോളേജിൽ പഠിക്കുന്ന വളരെ ചെറിയൊരു കുട്ടിയാണ്, അവന് തെറ്റ് പറ്റിപ്പോയി, അവൻ അവൻ ക്ഷമ ചോദിക്കുകയും ചെയ്തു, അതിന് അതിന് ശേഷവും അവനിങ്ങനെ പറയുന്നത് വളരെ മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ദേ നീ കൂടുതൽ ശ്രുതിയോട് തർക്കിക്കാനായിട്ടൊന്നും നിൽക്കണ്ട, ശ്രുതി പറഞ്ഞതിലും കാര്യമുണ്ട്, നിൻ്റെ ആങ്ങള ഇവിടെ വന്നു, അവൻ പോയൊന്നുമില്ലല്ലോ, അപ്പം തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നീ കൂട്ടിക്കൊണ്ടുപോയിട്ട് ചായയും ഭക്ഷണമൊക്കെ കൊടുത്തല്ലോ, അതൊക്കെ കുടി കഴിഞ്ഞിട്ടല്ലേ അവൻ പോയത്, അതിനിടയിൽ എപ്പോഴെങ്കിലും ഞങ്ങളുടെ റൂമിൽ കയറി പൈസ എടുത്തിട്ട് അവൻ പോയിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ഇങ്ങനെയൊന്നും പറയരുത് അമ്മേ, അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇത്രയും പൈസ ഉണ്ടെന്നുള്ളത് അവൻ എങ്ങനെ അറിയാനായിട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, കള്ളനല്ലേ വർഗം, മണത്തറിയും. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ ചന്ദ്ര നിനക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കല്ലേ, അവൻ കൊണ്ടുപോകുന്നത് നീ കണ്ടില്ലല്ലോ എന്ന് പറയാണ്. ചന്ദ്ര പറയാണ്, എനിക്ക് കാണേണ്ട ഒരു കാര്യവുമില്ല, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും അവൻ തന്നെയാണ് ഇവിടെ നിന്ന് എടുത്തിട്ട് പോയിരിക്കുന്നത്, അവന് നേരത്തെ തന്നെ കള്ളത്തരത്തിൻ്റെ ഹിസ്റ്ററി ഉള്ളതാണല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഒരു തവണ ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് എപ്പോഴും എല്ലാവരും എല്ലാ കാലവും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ല, അവൻ ചെയ്ത തെറ്റ് അവന് തിരിച്ചറിവുണ്ടായത് കൊണ്ടിട്ടാണ് അവൻ ഇവിടെ വന്ന് എല്ലാവരോടും മാപ്പ് ചോദിച്ചത്, ഇനി അവൻ ആ തെറ്റ് ചെയ്യത്തില്ല, എനിക്ക് നല്ല ഉറപ്പാണെന്ന് പറയാണ് കേട്ടോ. അവ ചന്ദ്ര പറയാണ്, ഓ നീ അല്ലെങ്കിലും അവനെ സപ്പോർട്ട് ചെയ്യല്ലേ ഉള്ളൂ, നിന്റെ ഭാര്യയുടെ അനിയനാണല്ലോ, പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഉറപ്പാണ് അവൻ തന്നെയാണ് ഇവിടെ കയറി ഈ ഒരു ലക്ഷം രൂപ മോഷ്ടിച്ചിരിക്കുന്നത്, എന്തായാലും അവരെ വിളിച്ച് ഇപ്പം തന്നെ ചോദിക്കണം എന്ന് പറയാണ്, അല്ലെങ്കിൽ ഇപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ രേവതി ആണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ശ്രീകാന്തിനും ഭയങ്കര വിഷമം വരിക കേട്ടോ. അപ്പോൾ രവീന്ദ്രനും വിഷമം വരുന്നുണ്ട്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്.